ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഷാരി ആ സത്യം തിരിച്ചറിയുകയാണ്, തന്റെ മകളല്ല സരയു എന്നായൊരു സത്യം. അതുപോലെ തന്നെ ഇനി അടുത്ത ലക്ഷ്യം എന്ന് വെച്ചാൽ തന്റെ മകളല്ല എന്നറിഞ്ഞു, ഇനിയിപ്പോൾ താരയുടെ മകളാണോ സരയു എന്ന് അറിയണം. അതിനു വേണ്ടിയാണ് അടുത്ത് നടക്കുന്നത് നമ്മുടെ ഷാരി. അതിനുവേണ്ടി ഷാരി താരയുടെ മുടിയൊക്കെ ശേഖരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ താരയെ ചതിച്ചത് രാഹുലാണോ, സേനന്റെ പേര് പറഞ്ഞ് ഇത്രയും നാളും തന്നെ കബളിപ്പിക്കുകയായിരുന്നു എന്നൊക്കെ അറിയണം ഷാരിക്ക്. അങ്ങനെ അതിനു വേണ്ടിയുള്ള നടപ്പാണ്. എന്തായാലും അത് ഉടനെ തന്നെ അറിയുന്നുണ്ട്. അങ്ങനെ രാഹുലിന്റെയും താരയുടെയും മുടി കൊണ്ട് കൊടുക്കാണ്. അങ്ങനെ ആയ കൊണ്ടുവന്ന മുടി രണ്ടും ആ കുട്ടിയുടെ അച്ഛനും അമ്മയും തന്നെയാണ് എന്ന് പറയുകയും ചെയ്യുകയാണ്. അതോടുകൂടി ശാരി ആകെ തകരുകയാണ്. എന്തായാലും തന്റെ മകൾ ഇതിൽ നിരപരാധിയാണ്. തന്റെ മകൾക്കും തനിക്കും അയാൾ ഇത്രയും നാളും ചതിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ മനുവിന്റെ കൂടെ ഇവിടെ നിന്നും എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണം, അമേരിക്കയിലേക്ക് പോകണം, പിന്നെ ആരുടെയും ശല്യമില്ലാതെ അവിടെ കഴിയണം. താര പിന്നെ തന്റെ മകളെ അന്വേഷിച്ച് വരില്ല എന്നുള്ള ഒരു വിശ്വാസത്തിലൊക്കെയാണ് ശാരി ഇരിക്കുന്നത്. പക്ഷേ ആ വിശ്വാസം അധിക നാളൊന്നും നീണ്ടു നിന്നില്ല. അത് ഉടനെ തന്നെ ആ ഒരു കാഴ്ച ശാരി നേരിൽ കാണുകയാണ്. മനു നമ്മുടെ മേഘനയുടെ അനിയത്തിയായ നിഷിയയോട് സംസാരിച്ച് നിൽക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെയാണ് അവിടെ തമ്മിൽ ഇടപഴകുന്നതും. അങ്ങനെ ശരിക്കും ഒരു ഫ്രണ്ടിനോടെന്നല്ല, അതുപോലെ തന്നെ ഒരു ഭാര്യയോടെന്ന പോലെ തന്നെയാണ് ആ പെൺകുട്ടിയോടും പെരുമാറുന്നത് കാണുന്നത്. അങ്ങനെ ആ കാഴ്ച കണ്ട് വല്ലാതെ അന്തം വിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മനുവിനെ പറ്റിയുള്ള ചെറിയ സൂചനകളൊക്കെ കിരൺ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. മനു ഇങ്ങനെ ഒരാളാണ് എന്നറിയുന്നതോടുകൂടി ആ ആ ഒരു ഉപാധിയും കൂടി ഇല്ലാതാവുകയാണ്. ഇനിയിപ്പോൾ അമേരിക്കയിലേക്ക് രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്നത് നടക്കാതൊക്കെ പോവുകയാണ്. അങ്ങനെ ആകെ തകർന്നടിയുന്ന ഒരു അവസ്ഥയിലേക്കാണ് ശാരിയുടെ മുന്നോട്ടുള്ള ജീവിതം പോകുന്നത്. Okay friends, bye, thank.